കോട്ടയ്ക്കൽ മാർക്കറ്റ് മർച്ചന്റ്സ് അസോസിയേഷൻ നബിദിന റാലികൾക്ക് സ്വീകരണം നൽകി. ഭാരവാഹികളും അംഗങ്ങളും ചേർന്ന് കുട്ടികൾക്ക് മധുര പലഹാരങ്ങൾ നൽകി. കോട്ടയ്ക്കൽ മാർക്കറ്റ് മർച്ചന്റ് അസോസിയേഷൻ നബിദിന റാലികൾക്ക് മാർക്കറ്റിൽ സ്വീകരണം നൽകി. Merchant merchant association secretary O P Haneefa, Panchali Salam Haji, Chennekkattu Alavi Haji, Jaleel Kalodi, Chennekkattu Assign Haji, V S K Kunjani, Hameed Pookkayil, Muhammad Kutty Villur, Panchili Bava, Basheer S T U, Mujeeb Anikkadan, Kasim Atteeri, Moideenkutty കോട്ടയിൽ, ജാഫർ പുത്തൂർ, ഹസൻ സൈനു, കെ കെ മുജീബ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
പൂങ്കൊടി നാട്ടി ഒരുമിച്ച പവന വഴിയിൽ തെളികാട്ടി പങ്ങിയോടും പതിയുസ്താദും പവന വഴിയിൽ തെളികാട്ടി.
News bureau, Kottakkal.